ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഒറ്റപ്പാലം അനങ്ങനടി പഞ്ചായത്തിലെ അങ്കണവാടി ജീവനക്കാരുടെ നിയമനം സംബന്ധിച്ച നടപടികൾ നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവ്. കേസ് വീണ്ടും പരിഗണിക്കുന്നതുവരെ നടപടികൾ നിർത്തിവെക്കാനാണ് ഉത്തരവ്. എതിർകക്ഷികളായ വനിതാ ശിശു വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയക്കാനും ഉത്തരവായി. അംഗൻവാടി ജീവനക്കാരുടെ നിയമനം നടത്തുന്നതിനായുള്ള കമ്മിറ്റിയിലെ രണ്ട് സാമൂഹ്യ പ്രവർത്തകരെ മുന്നറിയിപ്പ് കൂടാതെ മാറ്റിയെന്നായിരുന്നു ആരോപണം. ഇതിനു പിന്നാലെ ഒഴിവാക്കപ്പെട്ട സാമൂഹ്യ പ്രവർത്തകനും UDF panchayat അംഗവുമാണ് കോടതിയെ സമീപിച്ചത്. കമ്മിറ്റിയിലെ അഴിച്ചുപണി രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പുതിയതായി കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയവരിൽ ഒരാൾ CPM local committee അംഗവും മറ്റൊരാൾ ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ കുടുംബാംഗവുമാണെന്നാണ് UDF ആരോപണം. ഇതിനിടെ കഴിഞ്ഞ മാസം 20-ന് പുതിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നതിന് നടത്താൻ തീരുമാനിച്ച ഇന്റർവ്യൂ പ്രതിഷേധങ്ങളെ തുടർന്ന് മാറ്റിവെച്ചു. പിന്നീട് കഴിഞ്ഞ ചൊവ്വാഴ്ച വീണ്ടും അഭിമുഖം നടത്തിയതോടെയാണ് UDFന്റെ നേതൃത്വത്തിൽ കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ഉത്തരവിന്റെ സാഹചര്യത്തിൽ നടപടികൾ നിർത്തിവെക്കുന്നതായി ശിശുവികസന വകുപ്പ് അധികൃതർ അറിയിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.